ഇതാണ് നമ്മുടെ സാഫ്രന്റെ ബൾബ് അല്ലെങ്കിൽ കോംസ് എന്ന് പറയും. ഇത് സാഫ്രൻ കോംസ്. അപ്പോൾ ഇത് കശ്മീരിൽ നിന്നുള്ള ഒരു കോംസ് ആണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു നമ്മുടെ ഒരു വെളുത്തുള്ളി പോലത്തെ ഒരു ഏകദേശം ആ ഒരു സൈസിൽ വരുന്ന ഒരു ആ, സാധനമാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കശ്മീരിൽ ഉണ്ടാവുന്നത്, കശ്മീരിലും അതുപോലെ തന്നെ ഇറാനിലാണ് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. അവിടെയും മണ്ണിന്റെ അടിയിലാണ്, എത്രത്തോളം മണ്ണിന്റെ അടിയിലാണ് ഇത് വളരുന്നത്. ആകെ മണ്ണിന്റെ പുറത്തോട്ട് വരുന്നത് ഈ പൂവിന്റെ പോർഷൻ ഇത്രയൊരു ഹൈറ്റിലെ മാക്സിമം വരാറുള്ളൂ. പിന്നെ വേറൊരു സ്റ്റേജിൽ ഇതിൽ പുല്ലും കാര്യങ്ങളൊക്കെ ഒരു രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ സാഫ്രന്റെ പൂവ്. ആക്ച്വലി ഇന്ന് നമുക്ക് പൂവ് കുറവാണ്. അപ്പോൾ അതിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് പൂവായിരുന്നു. കഴിഞ്ഞ ആഴ്ചയൊക്കെ നമുക്കൊരു തൗസൻഡ് ടു തൗസൻഡ് പൂവ് നമുക്ക് ഡെയിലി കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ആഴ്ച നമുക്ക് പൂവ് കുറവാണ്. അപ്പോൾ എനിവേ ഈ ഒരു പൂവിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പല പാർട്സ് കാണാൻ പറ്റും. അപ്പോൾ ഈ നീല, ഈ വയലറ്റ് കളർ, നീലയല്ല വയലറ്റ് കളറാണ് ഇതിന്റെ പെറ്റൽസ്, ഇതൾ. അപ്പോൾ ഇതിനകത്ത് ആറ് ഇതളുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ റെഡ് കളറാണ് നമ്മുടെ സാഫ്രൺ അല്ലെങ്കിൽ കുങ്കുമ കേസരി എന്ന് പറയുന്നത് ഈ ഒരു റെഡ് കളറാണ്. അപ്പോൾ ഈ മൂന്ന് ത്രെഡ്, അതായത് ഇതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുങ്കുമ പൂവിന്റെ സ്റ്റിഗ്മ അഥവാ പരാഗണ സ്ഥലമാണ് ഈ മൂന്ന് ത്രെഡ്. അതിനെ ത്രെഡും എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് ത്രെഡിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് സ്റ്റിഗ്മയ്ക്ക് വേണ്ടിയാണ് ആക്ച്വലി നമ്മൾ ഈ ഒരു സാഫ്രൻ കൾട്ടിവേറ്റ് ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ സ്പൈസ്.